അഞ്ചിഞ്ച് നീളമുള്ള കത്തി കഴുത്തിന് പിന്നിലൂടെ കുത്തിയിറക്കി. ഒന്നലറി കരയാൻ പോലും സാധിക്കാതെ അവൾ അവിടെ പിടഞ്ഞു വീണു. അയാളുടെ പദ്ധതികളെല്ലാം കൃത്യമായിരുന്നു. പട്ടാപകൽ ഒരാളെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും അവർ നിലവിളിക്കും, ആളുകൂടും, താൻ പിടിക്കപ്പെടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനാണ് കഴുത്തിന് പിന്നിലൂടെ കത്തി കുത്തിയിറക്കിയത്. നിർദാക്ഷിണ്യമുള്ള അയാളുടെ ചെയ്തികൾ അനാഥമാക്കിയത് മറ്റു രണ്ട് ജീവിതങ്ങൾ കൂടിയായിരുന്നു. പറക്കമുറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങൾ. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ച് പ്രോസിക്യൂഷൻ നൂറ്റി പതിനെട്ട് സാക്ഷികളെ നിരത്തിയ കേസ്. അമ്പലമുക്കിലെ വിനീത എന്ന സ്ത്രീയുടെ കൊലപാതകം വെളിച്ചത്ത് കൊണ്ടുവന്നത് തുടർച്ചയായ അഞ്ച് കൊലപാതകങ്ങൾ ചെയ്ത ഒരു സീരിയൽ കില്ലറിന്റെ ക്രൂരകൃത്യങ്ങളാണ്. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളോടൊപ്പമാണ് വിനീതയുടെ താമസം. ഹൃദ്രോഗിയായിരുന്ന ഭർത്താവിന്റെ മരണത്തിൽ അനാഥമായ കുടുംബത്തെ കരകയറ്റാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു മുപ്പത്തിയെട്ടുകാരിയായ വിനീത. തന്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനായി അവൾ അത്യധ്വാനം ചെയ്തു. പലയിടങ്ങളിലായി പല ജോലികൾ ചെയ്തു. കിട്ടുന്ന പണമൊക്കെ സ്വരുക്കൂട്ടി വെച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ചു. ആ ജീവിതത്തിലേക്കാണ് ഇടുത്തി പോലെ രാജേന്ദ്രൻ അവതരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് നാടിനെ നടുക്കിയ ക്രൂരകൃത്യം അരങ്ങേറുന്നത്. സംഭവം നടക്കുന്നത് തിരുവനന്തപുരം അമ്പലമുക്കിലെ ഒരു ഫ്ലവർ നഴ്സറിയിലാണ്. ഉച്ചയോടെ കുറച്ച് ആളുകൾ ചെടി വാങ്ങാനായി അവിടേക്കെത്തി. കടയിൽ ആരെയും കാണാത്തതിനാൽ ഉടമയെ വിളിച്ചു. ഉടമ അന്ന് ജോലിയിലുണ്ടായിരുന്ന വിനീതയെ പലതവണ ഫോൺ വിളിച്ചെങ്കിലും ഫോൺ എടുക്കാത്തതിനാൽ മറ്റൊരു ജീവനക്കാരിയെ കടയിലേക്ക് അയച്ചു. കടയിലെത്തിയ ഇവർ വിനീത എവിടെയെന്ന് നോക്കാനായി അകത്തേക്ക് ചെന്നു. അവിടെ അവരെ കാത്തിരുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന വിനീതയുടെ ചേതനയറ്റ ശരീരം. കഴുത്തിൽ നിന്നും ഒഴുകിയൊലിച്ച രക്തം തറയിൽ തളം കെട്ടി നിൽക്കുന്നു. ഒരു ഷീറ്റ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു ശരീരം. ഈ കാഴ്ച കണ്ടവർ അലറിക്കൂവി. സമീപത്തുണ്ടായിരുന്നവർ ഓടിക്കൂടി. എന്താണ് സംഭവിച്ചെന്നറിയാതെ പകച്ചു നിന്നുപോയി. വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ തന്നെ പോലീസ് സ്ഥലത്തെത്തി. കാര്യമായൊരു തുമ്പും അവർക്ക് ലഭിച്ചില്ല. ചുറ്റും തടിച്ചുകൂടിയവർക്കിടയിലും പോലീസ് വിശദമായ ഒരു അന്വേഷണം നടത്തി. കൊല നടന്ന സമയത്തോ അതിനു മുൻപോ വിനീതയുടെ കരച്ചിലോ ബഹളമോ ഒന്നും തന്നെ അടുത്തുണ്ടായിരുന്നവർ ആരും തന്നെ കേട്ടില്ല. പ്രതി യുവതിക്ക് പരിചയമുള്ള ആളാവാൻ സാധ്യതയുണ്ടെന്നും അല്ലെങ്കിൽ കഴുത്തിന് പെട്ടെന്ന് കുത്തേറ്റപ്പോൾ ശബ്ദം പുറത്തേക്ക് വരാത്തതായിരിക്കാം എന്നൊക്കെയുള്ള നിഗമനത്തിലെത്തി അവർ. സംഭവവുമായി ബന്ധപ്പെട്ട് കടയിലെ ജീവനക്കാരനായ ഷംനാദിനെയും ചോദ്യം ചെയ്തു. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇയാളാണ് ചെടികൾക്ക് വെള്ളമൊഴിക്കാനായി സ്ഥാപനത്തിലെത്തിയിരുന്നത്. എന്നാൽ അന്ന് ഷംനാദിന് പകരമായിരുന്നു വിനീത അവിടെ എത്തിയത്. വിനീതയുടെ കഴുത്തിൽ ആഴത്തിൽ കുത്തേറ്റ മൂന്ന് മുറിവുകൾ ഉണ്ടായിരുന്നു. കൊലപാതക ശ്രമത്തിനിടെ പ്രതിരോധിച്ചതിന്റെ ഭാഗമായി ശരീരത്തിലാകമാനം പരിക്കുകളും സംഭവിച്ചിരുന്നു. മരണപ്പെടുമ്പോൾ അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന നാലര പവന്റെ മാല കാണാനില്ലെന്ന് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി മോഷണ ശ്രമത്തിനിടയിൽ സംഭവിച്ച കൊലപാതകമാണോ ഇതെന്നാണ് ആദ്യം പോലീസ് പരിശോധിച്ചത്. എന്നാൽ വിനീതയുടെ കയ്യിലുണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരം രൂപയും കടയിലുണ്ടായിരുന്ന പണവും മോഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇതിനാൽ കൊലയ്ക്ക് പിന്നിൽ മോഷണ ശ്രമമല്ല എന്ന പ്രാഥമിക നിഗമനത്തിലെത്തി പോലീസ്. സംഭവം നടന്ന നഴ്സറിയിൽ സി സി ടി വി ക്യാമറകൾ ഉണ്ടായിരുന്നില്ല എന്നത് കേസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി.
തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. അപ്പോഴേക്കും കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് വിനീതയുടെ മരണത്തിന് കാരണമെന്ന് തെളിയിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്നിരുന്നു. സി സി ടി വി പരിശോധനയിൽ അജ്ഞാതനായ ഒരു യുവാവിന്റെ ചിത്രം പോലീസിന്റെ കണ്ണിലുടക്കി. സംഭവ ദിവസം തലയിൽ സ്കാർഫ് ധരിച്ച് അയാൾ ഓട്ടോയിൽ കയറിപ്പോകുന്നതായാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായത്. ഇവിടെയാണ് കേസിനൊരു പിടിവള്ളി ലഭിക്കുന്നത്. മെഡിക്കൽ കോളേജിലേക്കെന്ന് പറഞ്ഞ് വാഹനത്തിൽ കയറി ഇയാൾ മുട്ടടയിൽ ഇറങ്ങിയതായി ഓട്ടോ ഡ്രൈവർ മൊഴി നൽകി. പക്ഷേ കിട്ടിയ മൊഴിയും സി സി ടി വി ദൃശ്യങ്ങളുമായുള്ള പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ട പോലീസിൽ വീണ്ടും സംശയം ജനിപ്പിച്ചു. ഇതേ വ്യക്തി ഒരു ആക്റ്റീവ സ്കൂട്ടറിൽ കയറി പോകുന്ന ദൃശ്യവും പോലീസിന് ലഭിച്ചിരുന്നു. ഫുൾ സ്ലീവ് ഷർട്ടും പാൻസും തൊപ്പിയും ധരിച്ചിരുന്ന ഒരു അജ്ഞാതൻ കോവിഡ് കാലമായതിനാൽ മാസ്കും ധരിച്ചിരുന്നു. ഇയാളുടെ ഇടത് കൈ പരിക്കേറ്റ പോലെ തളർന്നിരുന്നു എന്നും ദൃശ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഈ ദൃശ്യങ്ങളും രേഖാചിത്രങ്ങളും പോലീസ് പുറത്തുവിട്ടു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുനിന്നും ശേഖരിക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. തുടർന്ന് അപരിചിതനായ ഒരാൾ ഉള്ളൂരിൽ ഇറങ്ങിയതായി ഒരു സ്കൂട്ടർ ഉടമ പോലീസിന് മൊഴി നൽകി. ഉള്ളൂരിൽ നിന്നും പേരൂർക്കടയിലേക്ക് പോയതായി മറ്റൊരു ഓട്ടോ ഡ്രൈവറും വിവരം നൽകി. പേരൂർക്കട ആശുപത്രിയുടെ മുന്നിൽ വന്നിറങ്ങിയ പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും തൊട്ടടുത്ത ജംഗ്ഷനിലെ സി സി ടി വി ക്യാമറയിൽ ഇയാളുടെ മുഖം പതിഞ്ഞിട്ടില്ല എന്നതും പോലീസിനെ കൂടുതൽ കുഴപ്പിച്ചു. ഇതോടെ പേരൂർക്കട ജംഗ്ഷന് സമീപത്താണ് പ്രതി എന്ന് പോലീസ് ഉറപ്പിച്ചു. കൊലപാതകം നടന്ന ദിവസം രാവിലെ ഇയാൾ ആശുപത്രിയുടെ സമീപത്തു നിന്നും അമ്പലമുക്കിലേക്ക് നടന്നു വരുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതോടെ അന്വേഷണം പേരൂർക്കട പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ചായക്കടയിൽ വരെ എത്തി. ഈ ചായക്കടയിലെ ഒരു ജീവനക്കാരൻ കൈക്ക് പറ്റിയ പരിക്കിന് ചികിത്സ തേടിയെന്ന് പോലീസ് ആശുപത്രിയിൽ നിന്നും മനസ്സിലാക്കി. ജോലിക്കിടെ കൈക്ക് പരിക്കേറ്റ ഇയാൾ തന്റെ നാടായ തമിഴ്നാട്ടിലേക്ക് പോയെന്നായിരുന്നു കടയിലുള്ളവരുടെ മൊഴി. കടയിലുണ്ടായിരുന്ന രാജേഷ് എന്ന രാജേന്ദ്രന്റെ ആധാർ കാർഡിലുണ്ടായിരുന്ന ചിത്രവും സി സി ടി വിയിലെ ദൃശ്യങ്ങളും ഒത്തുനോക്കിയപ്പോൾ രണ്ടും ഒരാൾ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീട് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിച്ചു. അയാളുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീയിൽ നിന്നും രാജേന്ദ്രന്റെ താമസ സ്ഥലം കണ്ടെത്താൻ പോലീസിന് സാധിച്ചു. അങ്ങനെ രാജേന്ദ്രനെ പിടികൂടി പോലീസ് തലസ്ഥാനത്തെത്തിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചില്ലെന്ന് മാത്രമല്ല, പല കള്ളങ്ങളും പറഞ്ഞ് പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങളും അയാൾ നടത്തി. പക്ഷെ അവയെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഒടുവിൽ വിനീതയെ കൊലപ്പെടുത്തിയത് താനാണെന്നുള്ള കുറ്റസമ്മതം നടത്തുകയായിരുന്നു രാജേന്ദ്രൻ. എന്തിനു വേണ്ടിയാണ് രാജേന്ദ്രൻ വിനീതയെ കൊന്നത്? ആരാണ് വിനീതയുടെ കൊലപാതകത്തിലൂടെ പിടിക്കപ്പെട്ട രാജേന്ദ്രൻ? പോലീസിന്റെ ഈ ചോദ്യങ്ങൾക്കുള്ള തമിഴ്നാട് പോലീസിന്റെ ഉത്തരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. തമിഴ്നാട് പോലീസുമായി സഹകരിച്ചായിരുന്നു അന്വേഷണ സംഘം തമിഴ്നാട്ടിൽ രാജേന്ദ്രനായി തിരച്ചിൽ നടത്തിയിരുന്നത്. പക്ഷേ രാജേന്ദ്രനെ പറ്റി തമിഴ്നാട് പോലീസിന് പറയാനുണ്ടായിരുന്നത് മറ്റൊരു കഥയായിരുന്നു. തമിഴ്നാട് തോവാള വെള്ളമടം സ്വദേശിയായ കൊടും കുറ്റവാളിയാണ് രാജേന്ദ്രൻ. അയാളുടെ കയ്യിൽ എപ്പോഴും ആയുധമുണ്ടായിരിക്കും. എം എ എക്കണോമിക്സിൽ ബിരുദധാരിയായ ഇയാൾ ഓൺലൈൻ വിദൂര വിദ്യാഭ്യാസ കോഴ്സ് വഴി എം ബി എയും നേടിയിരുന്നു. മോഷ്ടിച്ച് നേടുന്ന പണം ഉപയോഗിച്ച് ഓൺലൈൻ ട്രേഡിംഗ് നടത്തുന്നതാണ് ഇയാളുടെ പ്രധാന വിനോദം തന്നെ. രാജേന്ദ്രന്റെ അഞ്ചാമത്തെ ഇരയായിരുന്നു അമ്പലമുക്കിൽ കൊല്ലപ്പെട്ട വിനീത.
രണ്ടായിരത്തി പതിനാല് തമിഴ്നാട് തോവാളയിൽ അച്ഛനും അമ്മയും മകളും അടക്കം ഒരു കുടുംബത്തെ തന്നെ കൊന്നു തള്ളിയിട്ടുണ്ട് രാജേന്ദ്രൻ. കസ്റ്റംസ് ഉദ്യോഗസ്ഥനായ സുബ്ബയ്യ, ഭാര്യ വസന്തി, മകൾ അമ്പശ്രീ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. മോഷണ ശ്രമത്തിനിടെയായിരുന്നു ഈ ക്രൂരതകൾ. കൊലപാതകങ്ങൾ നടത്തി കറങ്ങി നടക്കുക എന്നതാണ് ഇയാളുടെ രീതി. തൂത്തുക്കുടിയിലും രാജേന്ദ്രൻ ഒരു കൊലപാതകം നടത്തിയെന്ന് കേരള പോലീസിന് വിവരം കിട്ടിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു കേസിലും ഇയാളെ ഇതുവരെ ശിക്ഷിച്ചിട്ടില്ലെന്ന വിവരവും പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ ഡിസംബറിലാണ് രാജേന്ദ്രൻ പേരൂർക്കടയിലെത്തിയത്. കോവിഡ് കാലമായതിനാൽ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളും അന്നും ഉണ്ടായിരുന്നു. ചായക്കടയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും സ്ത്രീകളുടെ മാല മോഷ്ടിക്കുക എന്ന ഒറ്റ ഉദ്ദേശവുമായാണ് ഇയാൾ ഈ ജോലി തിരഞ്ഞെടുത്തത് തന്നെ. വിനീതയെ കൊല്ലപ്പെടുത്തിയ ദിവസം നിയന്ത്രണങ്ങളുള്ള ഒരു ഞായറാഴ്ചയായിരുന്നു. അമ്പലമുക്കിലെ വിജനമായ വഴിയിൽ തനിച്ച് യാത്ര ചെയ്യുന്ന സ്ത്രീയെയായിരുന്നു രാജേന്ദ്രൻ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ആളുകൾ ഓരോരുത്തരായി എത്തിയതോടെ റോഡിന് സമീപത്തുണ്ടായിരുന്ന ചെടിക്കടയിലേക്ക് നീങ്ങി അയാൾ. സമയം അപ്പോഴേക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് അടുത്തിരുന്നു. കടയ്ക്കുള്ളിൽ കയറിയ രാജേന്ദ്രൻ ആദ്യം കാണുന്നത് വിനീതയായിരുന്നു. പരിസര പ്രദേശങ്ങളിലൊന്നും ആരുമില്ലെന്നുറപ്പിച്ച അയാൾ വിനീതയുടെ അടുത്തേക്കെത്തി. ജീവനക്കാരിയായ വിനീതയോട് അയാൾ ചെടിച്ചട്ടി ആവശ്യപ്പെട്ടു. സംസാരത്തിലും പെരുമാറ്റത്തിലും അസ്വാഭാവികത ശ്രദ്ധിച്ച വിനീത ഭയം കൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ബലിഷ്ഠനായ അയാൾ അവളുടെ വായ പൊത്തിപ്പിടിച്ച് കഴുത്തിന് പിന്നിലൂടെ കത്തി കുത്തിയിറക്കി. ഒന്നുറക്കെ കരയാനാവാതെ അയാൾക്ക് മുന്നിൽ രക്തം വാർന്ന് പിടഞ്ഞു പിടഞ്ഞ് അവൾ മരണമടഞ്ഞു. മരണം ഉറപ്പിച്ച ശേഷം അവളുടെ കഴുത്തിലുണ്ടായിരുന്ന നാലര പവന്റെ മാല അയാൾ കൈക്കലാക്കി. നിർജീവമായ ആ ജഡത്തിനുമേൽ അയാൾ ഷീറ്റിട്ടു മൂടി. പക്ഷേ വിനീതയുടെ കയ്യിലുണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരം രൂപയും കടയിൽ സൂക്ഷിച്ചിരുന്ന പണവുമൊന്നും അയാൾ എടുത്തിരുന്നില്ല എന്നതും മറ്റൊരു ദുരൂഹതയാണ്. ഒരുപക്ഷെ മരണം കണ്ട് ആസ്വദിക്കുന്നത് ഒരു ആനന്ദമാക്കിയ സീരിയൽ കില്ലറുടെ മാനസിക വൈകൃതമാകാം. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ച പ്രോസിക്യൂഷൻ നൂറ്റി പതിനെട്ട് സാക്ഷികളിൽ തൊണ്ണൂറ്റിയാറ് പേരെ സാക്ഷികളായി വിസ്തരിച്ചു. പ്രതിയുടെ സഞ്ചാരപഥം വ്യക്തമാക്കുന്നതിന് സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ പന്ത്രണ്ട് പെൻഡ്രൈവ്, ഏഴ് ഡി വി ഡി എന്നിവയും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. വർഷങ്ങൾ നീണ്ട വിചാരണയിൽ വിധി കാത്ത് ഇന്നും രാജേന്ദ്രൻ ജയിലഴിക്കുള്ളിൽ തന്നെ കിടക്കുകയാണ്.